Bigg Boss Malayalam season seven live അപ്ഡേറ്റ്സിലേക്ക് വീണ്ടും സ്വാഗതം. അങ്ങനെ രാവിലെ ജയിൽ നോമിനേഷന് ഒരുവിധം എല്ലാവരും ഷാനവാസിനെയായിരുന്നു നോമിനേറ്റ് ചെയ്തിരുന്നത്. അങ്ങനെ അതിനെ ചൊല്ലി തുടങ്ങിയ അടിയാണ്. അങ്ങനെ ഓരോരുത്തരുടെയും സ്വഭാവം ബാക്കിൽ നിന്ന് കളിക്കുന്നതെല്ലാം പുറത്തേക്ക് വന്നിട്ടുണ്ട്. ജിഷൻ നോമിനേഷന് വന്നപ്പോൾ നല്ല പറ്റിയൊരു പരാമർശമാണ് അക്ബറിന് കൊടുക്കുന്നത് കേട്ടോ. ആട്ടിൻതോലിട്ട ചെന്നായയാണ്, ഈ എല്ലാ ആട്ടിൻകുട്ടികളുടെ ഇടയ്ക്കുള്ള ഒരു ചെന്നായയാണ് നീ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അക്ബർ അന്തം വിട്ട പോലെ നിൽക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അത് തന്നെയാണ് ഈ അക്ബറിന് ഈ കലക്കൽ കുറച്ച് സ്വഭാവം ഉണ്ടല്ലോ. പിന്നെ ഊതി പെരുപ്പിച്ച് കാര്യങ്ങൾ കാണിക്കുക, അതിനൊക്കെ അക്ബർ നല്ല മിടുക്കനാണ്. ഷാനവാസും അതിനുശേഷം പറയുന്നുണ്ട് അക്ബർ വന്നപ്പം തുടങ്ങിയതാണ് ഈ ഒരു കളി, അതായത് ഈ തീ കൂട്ടിയിട്ട് ഇങ്ങനെ കൊളുത്തി കൊടുക്കുന്ന ഒരു സ്വഭാവമാണ് അക്ബർ എന്ന് പറഞ്ഞ ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ട് ഷാനവാസ് അക്ബറിനെ. അങ്ങനെ അതിന്റെ ഇടയ്ക്ക് അഭിലാഷും ഈ വന്ന അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അഭിലാഷിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അങ്ങോട്ട് ആവശ്യമില്ലാത്ത സ്ഥലത്തെല്ലാം കിടന്ന് റേസ് ആവും, എന്നാൽ ആവശ്യമുള്ള സ്ഥലത്ത് ഒരു അക്ഷരം മിണ്ടില്ല. അങ്ങനെ ഈ നോമിനേഷൻ കഴിഞ്ഞ ശേഷം അവർ ഇരിക്കെ തന്നെ Adhila സ്വന്തം സൈഡൊന്ന് ക്ലിയർ ആക്കാൻ വേണ്ടി ഒന്ന് വെള്ളം പൂശാൻ വേണ്ടിയിട്ട് വന്ന് നിൽക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് അതിന്റെ ഇടയ്ക്ക് ഒരു അടിപിടി ബഹളമായി നടക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞപ്പോൾ ബിന്നി വന്നിട്ടാണ് ആദിലയുടെ ആ ഒരു കാര്യം, ആ ഒരു ഡബിൾ സ്റ്റാൻഡ് പുറത്തേക്ക് കൊണ്ടുവരുന്നത്. കാരണം റിയാസ് സലീം വന്നതിന് ശേഷം Adhila അവരുടെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യുന്നുണ്ട് പറയുന്നു. അങ്ങനെ പല പല മാറ്റങ്ങൾ കാണുന്നുണ്ടല്ലോ ആദിലയിൽ. അപ്പോൾ ബിന്നി പറയുന്നതെന്ന് വെച്ചാൽ ഇതുപോലെ ഇതിന് മുൻപും നെവിനെ കുറിച്ച് അനുവിന്റെ അടുത്ത് ചോദിച്ച പോലെ തന്നെ ബിന്നിയോടും ചോദിച്ചിട്ടുണ്ട്. കാരണം നെവിൻ എങ്ങനെയാണെന്നുള്ള ഒരു സ്ട്രെയിറ്റ് ഗൈ ആണോ അതോ മറ്റെന്തെങ്കിലും ആണോ എന്നുള്ളത് തനിക്ക് എന്തെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് ഇവരോട് എടുത്തെടുത്ത് വീണ്ടും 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 ചോദിച്ചിട്ടുണ്ടെന്ന് ബിന്നി പറയുന്നു. പിന്നെ ബിന്നി പറയുന്നതെന്ന് വെച്ചാൽ Adhila നെവിനോട് പറയുന്നുണ്ട് നിന്നെ പോലെ എന്തായാലും ഒരു വൃത്തികെട്ട കാർഡ് എടുത്ത് കളിക്കുന്നില്ല. അപ്പം നെവിൻ തിരിച്ച് ചോദിക്കുന്നുണ്ട് ഈ വൃത്തികെട്ട കാർഡെന്ന് ഉദ്ദേശിക്കുന്ന എന്താണെന്നുള്ളത്. അപ്പം അത് തേച്ച് മായ്ച്ച് കളഞ്ഞ് അതൊരു ഇഷ്യൂ ആക്കി പൊങ്ങി വരണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഷാനവാസിനെയും നെവിൻ്റെയും കാര്യം അങ്ങോട്ട് കുത്തിപ്പൊക്കി അതൊരു ഇഷ്യൂ ആക്കിയത്. അപ്പം മറ്റേത് തേഞ്ഞു മാഞ്ഞ് പോവുമല്ലോ എന്നാണ് ബിന്നി പറയുന്നത്. അങ്ങനെ ബിന്നി വന്ന് അതിലെ ഈ ഡബിൾ സ്റ്റാൻഡൊക്കെ പൊളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതാ ഷാനവാസ് വരുന്നത്. എന്നിട്ട് പറയുന്നു അതിലെ നോക്കിയിട്ട് നീ ചോര കുടിക്കുന്ന യക്ഷിയാണെന്ന്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് മാസാവാനൊന്ന് Adhila നോക്കിയതാണ്. പക്ഷെ നാല് വശത്തുനിന്നും വയറ് നിറച്ചും കിട്ടി അന്തം വിട്ട് നിൽക്കുന്ന ഉത്തരം മുട്ടി നിൽക്കുന്ന ആദിലയാണ് പിന്നെ നമ്മൾ കാണുന്നത്.